ബാഗൊക്കെ ധരിച്ച ഒരു വിദ്യാർത്ഥി സൈക്കിളിലെത്തുകയും ഈ യുവതിയുടെ പിൻഭാഗത്ത് പിടിക്കുകയും ചെയ്യുന്നത്. പിടിച്ച ഉടൻ തന്നെ ഞെട്ടിപ്പോയ യുവതി പെട്ടെന്ന് തന്നെ ഈ വിദ്യാർത്ഥിയെ പിടിക്കുവാനായി ശ്രമിച്ചു. ആ പിന്നാലെ ഓടി. പക്ഷെ പിന്നാലെ ഓടിയെങ്കിലും വിദ്യാർത്ഥിയെ കിട്ടിയില്ല. വിദ്യാർത്ഥി വളരെ വേഗം തന്നെ സൈക്കിൾ ഓടിച്ചു പോകുന്നത് കണ്ടു.
ആ ബെസ്റ്റ്. ചിരിപ്പിക്കുകയും അതേപോലെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ടത്.
ഈ വിദ്യാർത്ഥിയുടെ യൂണിഫോമിന്റെ നിറം വെച്ച് സ്കൂൾ കണ്ടെത്തുകയും അവിടെ നിന്ന് ഈ വിദ്യാർത്ഥിയെ പിടികൂടുകയുമായിരുന്നു. ആ വിദ്യാർത്ഥി പറഞ്ഞത്, എനിക്ക് കണ്ടപ്പോൾ ഈ പെൺകുട്ടിയുടെ പിൻഭാഗത്ത് പിടിക്കുവാൻ തോന്നി എന്നുള്ളൊരു മൊഴിയാണ് നൽകിയത്. ായിരുന്ന യുവതിയുടെ പിൻഭാഗത്ത് പിടിച്ച വിദ്യാർത്ഥിയെ പത്ത് ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ യുവതിയും സുഹൃത്തും കൂടി കണ്ടെത്തി പോലീസിൽ കൈമാറിയിരിക്കുകയാണ്.
കണ്ടപ്പോൾ പിടിക്കാൻ തോന്നിപ്പോലും. അതാണത്ര ഇപ്പോഴത്തെ ജനറേഷൻ. തോന്നി ചെയ്തു, അത്ര തന്നെ. ഇതിപ്പോൾ പരാതിക്കാരി പറഞ്ഞതുപോലെ കൗൺസിലിങ്ങിന് വിടണം, അതേ വഴിയുള്ളൂ. അതല്ലാതെ നിതംബത്തിൽ പിടിച്ചു എന്നും പറഞ്ഞ് കേസെടുക്കാൻ പറ്റില്ലല്ലോ.
<laughs> ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
സമീപമുള്ള സമാധി റോഡിലാണ് ഈ സംഭവം നടക്കുന്നത്. പത്ത് ദിവസം മുമ്പാണ് യുവതി ഇതുവഴി നടന്നു പോകുന്നത്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തുകൂടിയാണ് യുവതി നടന്നു പോകുന്നത്. ആ ഭാഗത്തേക്ക് നടന്നു പോവുകയായിരുന്നു. ഈ സമയമാണ് സ്കൂൾ ബാഗൊക്കെ ധരിച്ച ഒരു വിദ്യാർത്ഥി സൈക്കിളിലെത്തുകയും ഈ യുവതിയുടെ പിൻഭാഗത്ത് പിടിക്കുകയും ചെയ്യുന്നത്. പിടിച്ച ഉടൻ തന്നെ ഞെട്ടിപ്പോയ യുവതി പെട്ടെന്ന് തന്നെ ഈ വിദ്യാർത്ഥിയെ പിടിക്കുവാനായി ശ്രമിച്ചു. ആ പിന്നാലെ ഓടി. പക്ഷെ പിന്നാലെ ഓടിയെങ്കിലും വിദ്യാർത്ഥിയെ കിട്ടിയില്ല. വിദ്യാർത്ഥി വളരെ വേഗം തന്നെ സൈക്കിൾ ഓടിച്ചു പോകുന്നത് കണ്ടു. തുടർന്ന് യുവതി എളമക്കര പോലീസിൽ പരാതി നൽകി.
സോഷ്യൽ മീഡിയയിൽ പോലും ഇപ്പോൾ ഇതൊക്കെയാണല്ലോ ട്രെൻഡ്.
കാത്തിരുന്ന ആ ഒരു നിമിഷം ഇവിടെ സമാഗതമായിരിക്കുന്നു. ഒത്തിരി നേരമായി നമ്മൾ ഏവരും ഈ ഒരു പ്രിയ താരത്തെ ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു.
നടി എന്ന് പറയാം, പക്ഷേ നടനത്തിലല്ല കേട്ടോ കഴിവ് കാണിച്ചിട്ടുള്ളത്. കാര്യം ഇവർക്കൊക്കെ അറിയാം. തങ്ങളുടെ അഭിനയം കണ്ടിട്ടല്ല ഇത്രയും ആരാധകരെന്നുള്ള പരമരഹസ്യം അവർ അവർക്കും അറിയാം. എങ്കിലും അവരും തുള്ളുന്നു. അത് കണ്ട് തുള്ളാൻ നാട്ടുകാരും.
உன் நெருக்கத்திலே என் ஆயுள் வரை உன் அழைப்பினிலே வேறென்ன வேண்டும் உலகத்திலே இந்த என் ஆசையெல்லாம் உன் நெருக்கத்திலே.
കഴിവുള്ള നടിമാർ നൂറ് ഇരുന്നൂറ് ക്ലബിലൊക്കെ കയറി അവരുടെ കഴിവ് പ്രകടിക്കും പ്രകടിപ്പിക്കുമ്പോൾ മറ്റു ചിലർക്ക് കഴിവ് പ്രകടിപ്പിക്കാൻ എവിടെയെങ്കിലും വേണ്ടേ ഏതെങ്കിലും ഒരു മേഖല? കല്യാണി പ്രിയദർശനും മമിതയൊക്കെ അവർ നൂറ് ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി നടിയായവരാണ്. ഇവരൊക്കെ എന്തിൻ്റെ ബേസിൽ നടിയായതാണെന്ന് കാണുന്നവർക്കും അറിയാമല്ലോ.